പഴയങ്ങാടി ട്രാഫിക് പരിഷ്കരണത്തിന് ഒരുങ്ങുമ്പോൾ നിരവധി വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഇവിടുത്തെ പേ പാർക്കിംഗ് കേന്ദ്രം ചെളിക്കുളമായ അവസ്ഥയാണ്. ഇവിടേക്കുള്ള റോഡും പൊട്ടിപ്പൊളിഞ്ഞതോടെ വാഹനയാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്.
പഴയങ്ങാടിയിൽ നിലവിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ഇതിന് ഒരു പരിഹാരമാർഗമാണ് KSTP റോഡിലെ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കി പേ പാർക്കിംഗ് കേന്ദ്രത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുക എന്നത്. നിലവിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്താണ് പേ പാർക്കിംഗ് കേന്ദ്രമുള്ളത്. പഴയങ്ങാടി പെട്രോൾ പമ്പിന് സമീപത്തുള്ള പേ പാർക്കിംഗ് കേന്ദ്രമാവട്ടെ ചെളിക്കുളമായ അവസ്ഥയാണ്. ഇവിടേക്കുള്ള റോഡും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. നിരവധി വാഹനങ്ങളാണ് ദിവസേന ഈ റോഡിലൂടെ പോകുന്നത്. നിലവിൽ പേ പാർക്കിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തുന്ന യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്.
പഴയങ്ങാടി ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ പഴയങ്ങാടിയിലേക്കുള്ള ട്രാഫിക് ജാമിൻ്റെ പ്രശ്നം, അതുപോലെ പഴയങ്ങാടി കഴിഞ്ഞാൽ പെട്രോൾ പമ്പ് മുതൽ വരുന്ന ഫാമിലി ബസാറ്, അത് മുതൽ അങ്ങോട്ട് ചെങ്ങലങ്ങോട്ട് പോകുന്ന ഭാഗങ്ങളൊക്കെ വളരെ അധികം ശോചനീയമായിട്ടുള്ളൊരു അവസ്ഥയിലാണ്. അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യം, പേ പാർക്കിംഗ് സൗകര്യങ്ങളാണെങ്കിൽ തന്നെ അതും കൂടി കുറേ വിപുലീകരിക്കുകയാണെങ്കിൽ ഇപ്പോൾ മാറി വരുന്ന പുരോഗതിക്കനുസരിച്ചുള്ളൊരു മാറ്റം നമ്മുടെ നാട്ടിനും ഉണ്ടാവണമെങ്കിൽ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ, അതിന് വേണ്ടുന്ന സൗകര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടിയിരിക്കുന്നു. അതിന് ഉദ്യോഗസ്ഥ തലത്തിലും ഗവൺമെൻറ് തലത്തിലും അതുപോലെ തന്നെ പഞ്ചായത്ത് മറ്റു തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും സംഘടനകൾ വഴിയായാലും ശരി ഗവൺമെൻറ് തലത്തിലായാലും ശരി ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്.
ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കുന്നതിന് മുൻപ് പേ പാർക്കിംഗ് കേന്ദ്രത്തിൽ സുഗമമായി വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.